ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.
കുന്നുമ്മൽ ഉപജില്ലാ കലോത്സവത്തിന്റെ ഏറ്റവും തിരക്കേറിയ വേദിക്ക് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വേദി എട്ട് ചമ്പാരന് മുന്നിൽ. ഇവിടെ ഇപ്പോൾ യു പി വിഭാഗം ഒപ്പന മത്സരമാണ് നടക്കുന്നത്. ശേഷം ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരവും കാണാം. ഇവിടെ വൻ ജനപങ്കാളിത്തം തന്നെയാണ് ഒപ്പന മത്സരം കാണാനായി ഉണ്ടായിട്ടുള്ളത്. മഴ മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും വകവെക്കാതെയാണ് കാണികൾ ഒപ്പന മത്സരം കാണാനായി ഇവിടെ എത്തിയിട്ടുള്ളത്.
രണ്ടാം സ്ഥാനത്ത് നിലനിൽക്കുകയാണ്. നാൽപ്പത് പോയിന്റോടുകൂടി K V K M U P school നിലനിൽക്കുകയാണ്. അമ്പത് പോയിന്റോടുകൂടി യു പി എസ് ചേരാപുരം ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുകയാണ്. നാൽപ്പത്തിയെട്ട് പോയിന്റോടുകൂടി ജി എൽ പി എസ് നാൽപ്പത്തി ഒന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും നൂറ്റി മുപ്പത് പോയിന്റുമായി K P E S high school Kayakkodi.
ഉമ്മന്റെ പേരൊന്ന് പറയാമോ?
ആസ്യ.
ഉമ്മന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ.
അപ്പൊ ഒപ്പന മത്സരം കാണാനായിട്ട് വന്നേ.
ആ.
അപ്പൊ മുന്നേ ഇതുപോലെ കലോത്സവ വേദികളിൽ പരിപാടി കാണാനായിട്ട് വരാറുണ്ടോ?
കുട്ടികളെ പരിപാടി കാണാൻ വരുത്തുണ്ട്.
കാണാൻ വരുത്തുണ്ട്. ഇന്നലെയൊക്കെ എവിടെ ഉണ്ടായിരുന്നോ?
ഇന്നലെ ഇല്ല, ഇന്ന് വന്നിക്കേളു.
വേറെ എല്ലാവരും കൂടെ ഉണ്ടോ? ഒറ്റക്ക് വന്നതാണോ അതോ വേറെ?
മകനും മകന്റെ ഭാര്യയും പിന്നെ പെങ്ങളെ മക്കളെല്ലാം ഉണ്ട്.
ഓരോ സ്കൂളിൽ ലഭിച്ച
അപ്പൊ ഒപ്പന മത്സരത്തെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പോയിന്റ് നില ഒന്ന്, രണ്ട്, മൂന്ന്
ഒപ്പന കണ്ടിട്ടില്ല ഇന്നത്തെ.
ഇതുവരെ കണ്ടിട്ടില്ല.
സ്ഥാനം ലഭിച്ച സ്കൂളുകളെ പരിചയപ്പെടുത്തുകയാണ്.
അല്ല, ഇന്നത്തെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇപ്പൊ നടക്കാൻ പോവുകയാണ് അല്ലേ? ഓക്കെ, ശരി.
എൽ പി ജന
രാത്രി തേനീകൾ ചുറ്റും ചിരിതു മലരിലകുലോകി പൂമണം വീശിടും പന്തലേകി ഏകി സഭ തീർത്തേ മൽഹബൂബിൽ എന്തൊരസീനത്തേ. മനം നീറുന്നു എങ്ങും വിളങ്ങും ബീബി അകന്നോ വന്നോ അകണ്ടിണ്ടോരാ നീരുകുള്ളമ ശേഷം അവരും ഹിജ്റ ഇതിനും തരമ ഭൂമി അതിബിന്ദിയാൽ ഉരുകിടലാ ശബീബിയും കണ്ണാണി കാഹളി ചേർന്നിടാനാശയും ആശിരുന്നവർ തകരണ്ടായി
ആകിടവക്ക് അബൂബക്കർ സിദ്ദീഖ് ആകിടപ്പ
പലരും മതിരച്ചു പലവിധം കനത്ത ദരീരത്തിൽ തിളച്ചു.
അപ്പൊ നിങ്ങളൊക്കെ പേര് പറഞ്ഞൊന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താമോ?
Nafla Fathima, Naidika Lijesh, Niranjana K P, Hina, Ayisha Rincy, Minha Fathima, Riza Fathima, Rinsha Fathima, Fathimathul Afiya, Amna Parveen.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
National higher secondary.
Vattoli national അല്ലേ? അപ്പം ഒരുപാട് സമയം പ്രാക്ടീസിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ നിങ്ങൾക്ക്?
യെസ്.
അപ്പോ നല്ല അടിപൊളിയായിട്ട് അവതരിപ്പിക്കൂലേ?
Set first.
അപ്പോ മീഡിയ വിഷന്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുന്നു. വേദിയിൽ ഒപ്പന മത്സരം പുരോഗമിക്കുകയാണ്. അണിഞ്ഞൊരുങ്ങിയ മൊഞ്ചത്തിമാരെയും മണവാട്ടിയെയും കാണാനായി വേദി നിറയെ ആളുകൾ എത്തിയിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അണിഞ്ഞൊരുങ്ങിയ മൊഞ്ചത്തിയുടെ കൂടെ വീഡിയോ ജേർണലിസ്റ്റ് പ്രവീണിനൊപ്പം Shishira P P, Media Vision in reporter.
ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.